ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുപോലെയുള്ള കാലി ജാറുകൾ കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ ഇത് ഉപകാരപ്രദമാക്കി മാറ്റാം എന്നുള്ളതാണ്. ഇതുപോലെ ജാറൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മളിത് കളയേണ്ട കാര്യമില്ല. അതിനെ ഒന്ന് നല്ലവണ്ണം കട്ട് ചെയ്ത് ഹോൾസൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഇതിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഞാനിവിടെ ചെറിയ ഏഴ് ജാറുകളാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് മണ്ണും വളവുമൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മൾ ഇതുപോലെ ഒരു ജാറ് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ മുകൾ വശം നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയണം. എങ്ങനെ കട്ട് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കത്തി എടുത്തിട്ട് കത്തി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് അതിലൊക്കെ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ട് മുകൾ ഭാഗം നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ അടിവശത്തും ഒക്കെ ആയിട്ട് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഞാൻ ഇതാ ഈ സൈഡിലൊക്കെ ഹോൾസ് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. രണ്ട് ഹോൾസ് സൈഡിലിട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ രണ്ട് ഹോൾസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവടിൽ ചുവട്ടിൽ ഒരു നാല് ഹോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഹോൾസ് ഇടാനായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ പഴയ ഇരുമ്പൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. ഇത് ഞാൻ ഈ ഇരുമ്പ് അടുപ്പിൽ വെച്ച് പഴുപ്പിച്ചിട്ട് ആണ് ഹോൾസ് ഇടാനായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ഇതുപോലെ പാത്രങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലും ജാറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കളയാതെ നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഗ്രോ ബാഗൊക്കെ വാങ്ങിക്കുമ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് കീറിപ്പോവും. അങ്ങനെ കീറിയൊക്കെ പോകാതെ നമുക്ക് ഇതുപോലുള്ള ജാറുണ്ടെങ്കിൽ നമുക്ക് ദീർഘകാലം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതാ ഞാനിപ്പോൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതിനകത്ത് വളം നിറച്ചിരിക്കുന്നത് കോഴിവളവും മണ്ണും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഞാൻ ഇതുപോലെ ഒരു അഞ്ചാറ് ക്യാനിലും കൂടെ മുമ്പ് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കുക്കുംബറാണ് വെച്ചിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇതിനകത്ത് വെക്കാനായിട്ട് പോകുന്നത് കുക്കുംബർ കുക്കുംബറല്ല സോറി വെള്ളരിയും പയർ വിത്തും കൂടെ പാകാനായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് പയർ വിത്ത്, പയറ്, വെള്ളരി. വെള്ളരി ഞാൻ മുമ്പും ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ വെള്ളരിയൊക്കെ ഉണ്ടാകും. പന്തലിലേക്ക് കയറ്റി വിട്ട് കൊടുത്താൽ മതി. സ്ഥലമില്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ അപ്പം വെള്ളരിയാണ് ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് കുറച്ച് വിത്തെടുക്കാം.
ഇതൊരു ജാറിനകത്ത് നമ്മളൊരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇടുവാണ്. ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മീതെ കുറച്ച് മണ്ണും കൂടെ ഒന്ന് നീക്കിയിട്ട് കൊടുത്താൽ മതി. രണ്ടെണ്ണം ഞാനിട്ടു ഇതിനകത്ത്. അതുപോലെ അടുത്ത ജാറിനകത്തും ഒരു രണ്ട് വെള്ളരി ഇടാം. രണ്ടോ മൂന്നോ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇത് കിളിർത്ത് വരുമ്പോൾ നല്ല ആരോഗ്യമുള്ള തൈകൾ നിർത്തിയിട്ട് ബാക്കി നമുക്ക് പറിച്ച് കളഞ്ഞാൽ മതി. മൂന്നെണ്ണം വെച്ചിട്ട് കൊടുക്കാം നമുക്ക്. ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മീതെ കുറച്ചൊരു മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വെള്ളമൊന്നും തളിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ജാറിനകത്തൊക്കെയാണ് നമ്മൾ വിത്തുകൾ പാകി കൊടുക്കുന്നതെങ്കിൽ മഴ പെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മഴവെള്ളം വീഴാതെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാനായിട്ടൊക്കെ സാധിക്കും. അത് ഇതിൻ്റെ ഒരു എളുപ്പ വഴിയാണ്. ഗ്രോ ബാഗിലാണെങ്കിലും നമുക്ക് മാറ്റിയെടുത്ത് വെച്ച് കൊടുക്കാം. വലിയ മഴയൊക്കെ പെയ്യുന്ന സമയത്താണ് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മളിട്ട വിത്ത് പോവുകയും ചെയ്യും. കിളിർത്ത് വരുന്നതാണെങ്കിലും ചിലപ്പോൾ മഴ കൂടിയാൽ പോകാനായിട്ട് സാധ്യതയുണ്ട്. കൃഷി ചെയ്യാൻ ഗ്രോ ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ജാറുകളൊക്കെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കുറച്ചൊക്കെ പച്ചക്കറികൾ വിളവെടുക്കാനായിട്ട് സാധിക്കും. രണ്ട് പയർ വിത്ത് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. അതിന് രണ്ടെണ്ണം ഇടാം. ഇതുപോലെയുള്ള ചെറിയ പച്ചക്കറികളൊക്കെ നമുക്ക് ഇതുപോലെ ഈ ജാറിനകത്ത് നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ കുക്കുംബർ നട്ടു കൊടുത്തിട്ട് അതിൽ നിന്ന് കുക്കുംബറൊക്കെ വിളവെടുക്കാനായിട്ട് തുടങ്ങി. വെള്ളരിയും പയറും കുക്കുംബറും പാവലും എല്ലാവിധ പച്ചക്കറികളും നമുക്ക് ഇതുപോലെ ഈ ജാറിൽ നട്ടു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനി കുക്കുംബർ വെച്ചിരിക്കുന്ന ജാറും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ കുക്കുംബർ വെച്ച് കൊടുത്തിരിക്കുന്ന ജാറാണ്. അതായത് കണ്ടോ, ചിലതിനകത്ത് ഓരോന്നേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. ചിലതിനകത്ത് ഇതാ രണ്ട് തൈകളാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തും ഒന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് ഞാനിപ്പോൾ കുക്കുംബർ വിളവെടുത്തും തുടങ്ങി. അപ്പം നമുക്കിതുപോലെ ജാറുണ്ടെങ്കിൽ നിങ്ങൾ കളയണ്ട, നിങ്ങൾക്ക് ഇതുപോലെ കൃഷി ചെയ്യാം. നിങ്ങൾ ഗ്രോ ബാഗ് വാങ്ങിച്ച് പൈസയൊന്നും കളയേണ്ട കാര്യമില്ല. ഇതിലുണ്ടായി നിൽക്കുന്ന കുക്കുംബറാണ് ഈ കാണുന്നതൊക്കെ. കുക്കുംബർ ഇപ്പം ദിവസവും ഞാൻ വിളവെടുക്കുന്നുണ്ട്. ആയി ആയി വരുന്നത് വിളവെടുക്കുകയാണ്. ഈ കവറിലൊക്കെ കെട്ടിയിരിക്കുന്നതും കുക്കുംബറാണ്. ഈ കവറ് കെട്ടിയിട്ടില്ലെങ്കിൽ ഈച്ചശല്യമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത് കവറിൽ കെട്ടിയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ജാറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉപയോഗപ്പെടുത്തി കുറച്ചൊക്കെ പച്ചക്കറികൾ കൃഷി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.